എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വയനാട് വൈത്തിരിയിലുള്ള അവർ ഹോം എന്ന് പറഞ്ഞ സർവീസ് വില്ലേന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. സോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു വില്ലയാണ്. ആ വില്ല ഡബിൾ ബെഡ്റൂമിന്റെ ഒരു വില്ലയാണ് വരുന്നത്. ഒരു ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയുടെ മുകളിൽ കേരള സ്റ്റെയർ ഒക്കെ കാണാം. അതുപോലെ തന്നെ ഒരു ചെറിയ കിച്ചൺ ഉണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഈ വില്ലയിലാണ് ഇതിന്റെ കിച്ചൺ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഈ വില്ലയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കുട്ടികളുടെ ഏരിയയാണ്. അവർക്ക് കളിക്കാൻ എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ് ഇവിടെ കാണാം. പിന്നെ ഈ മിസ്റ്റ് നിങ്ങൾ കാണില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഓൾമോസ്റ്റ് മിക്ക ദിവസങ്ങളും ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അടിപൊളിയാണ്, അതിന്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. നമുക്ക് അടുത്ത വില്ലയിലേക്ക് പോവാം. പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വഴി തന്നെ കാണാൻ പറ്റും ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. സെക്കൻഡ് വില്ലയിലേക്ക് കയറുമ്പോൾ ലിവിങ് ഏരിയ ആണ് ഫസ്റ്റിനെ കാണുന്നത്. അവിടെ ആ ഒരു മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ മിനി ഇൻഡോർ ഗെയിംസ് ഒക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ ഫൂസ് ബോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ചെറിയൊരു മിനി ബാറിന്റെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വിൻഡോ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ ഇൻഫിനിറ്റി പൂളാണ്. അതുപോലെ വൈത്തിരിയുടെ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ചെറിയ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ടാണ് അത് ക്ലിയർ ആയി കാണാത്തത്. ബെഡ്റൂമിനുള്ളിൽ നമുക്ക് ഓൾമോസ്റ്റ് കാണാൻ പറ്റുന്ന ഒരു ചെറിയ വുഡൻ ഫിനിഷിംഗ് ഉള്ള ഇൻറ്റീരിയലാണ്. ബെഡും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ സീലിങ്ങും ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ഫിനിഷിങ്ങും അതുപോലെ മറ്റുള്ള ഇതും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വില്ലയിൽ രണ്ട് റൂംസാണുള്ളത്. രണ്ട് റൂംസിനും ബാൽക്കണി, കോമൺ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ നിന്നും അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ബെഡ്റൂം പ്രീമിയം കോട്ടേജ് മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 10-12,000 രൂപയാണ് വരുന്നത്. അത് വീക്ക് ഡേയ്സിനും വീക്കെൻഡിലൊക്കെ പ്രൈസിന് വ്യത്യാസം വരും. അതുപോലെ നേരത്തെ കാണിച്ച വില്ലയും ഉൾപ്പെടെയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ പ്രോപ്പർട്ടി പ്രൈസ് ഏകദേശം ഒരു എബോവ് 15,000 മുകളിലേക്ക് വരും. അത് നമുക്ക് അത്യാവശ്യം ഒരു 10 അഡൾട്ടും 8 കുട്ടികളൊക്കെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൻ്റെ മുകളിലാണ് ഒരു ചെറിയ മജിലിസ് പോലെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എക്സ്ട്രാ ബെഡ് കൊടുത്താൽ നമുക്ക് കുട്ടികൾക്ക് ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള സ്പേസ് ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ പ്ലേസ് പരമാവധി ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ബിൽഡിങ്ങിന് തൊട്ട് താഴെയുള്ള ഏരിയയിലാണ് ചെറിയൊരു ഊഞ്ഞാലും കാര്യങ്ങളും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഏരിയയും പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഏരിയയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഫിനിറ്റി പൂളാണ്, അത്യാവശ്യം വലുപ്പമുള്ള പൂളാണ്. പ്രൈവറ്റ് പൂളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വേറെ പുറത്തുനിന്നുള്ള ഫാമിലീസ് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഇനിയും അടിപൊളിയായിട്ടുള്ള പ്രോപ്പർട്ടീസിൻ്റെ വിവരങ്ങൾ വരുന്നുണ്ട് വരും വീഡിയോകളിൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനാശംസിച്ചുകൊള്ളുന്നു. ബൈ.